പത്ത് മുപ്പത് കൊല്ലം പഴക്കമുള്ള ഒരു ഉരുപ്പിടിയാണ് മക്കളെ ഈ കടങ്ങെടുത്ത് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് കേട്ടോ. അതായത് ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം പഴക്കമുള്ള പുളിത്തടിന്ന് അത്ര ഇതുപോലുള്ള single piece cutting board cut ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഈ ഒരു കട്ടിംഗ് ബോർഡിന് ഏകദേശം ഒരു ഒന്നൊന്നര കിലോ വെയിറ്റ് ഉണ്ട്. അത് പിടിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ. എന്നിട്ടും ഇതിനാകെ റേറ്റ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ടിമ്പർ ഹോം എന്നുള്ള ഇൻസ്റ്റാ പേജിൽ നിന്നാണ് നമുക്ക് ഈ ഒരു കട്ടിംഗ് ബോർഡ് അയച്ചു തന്നിട്ടുള്ളത്. ഈ ഒരു കട്ടിംഗ് ബോർഡ് സീസണിങ് ചെയ്ത് പുറത്തു വരുന്നതാണ്. എന്ന് വെച്ചാൽ ഈ മരത്തടിയിലുള്ളിലുള്ള വെള്ളമൊക്കെ ഇല്ലേ, അതൊക്കെ വലിച്ചെടുത്ത് പ്രൊഡക്റ്റ് എല്ലാം ഉണ്ടാക്കി ഏറ്റവും ലാസ്റ്റ് ആയിട്ട് ആറ് മണിക്കൂറോളം ഇതിനെ ഫുഡ് ഗ്രേഡ് ഓയിൽ മുക്കി വെക്കത്ര. നമ്മൾ ഈ പാത്രം മയക്കണ മാതിരി കട്ടിംഗ് ബോർഡിനെ ഒന്ന് മയക്കിയെടുക്കുക. അടുക്കള പണിക്കാരുടെ കൈ കൂടെ ഇഷ്ടമാതിരി കട്ടിംഗ് ബോർഡുകൾ കടന്നു പോയിട്ടുണ്ടാവും. ഈ ഒരു കട്ടിംഗ് ബോർഡ് നിങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നീട് വേറൊരു കട്ടിംഗ് ബോർഡിനെ പറ്റി നമ്മൾ ചിന്തിക്കില്ല. അത് വാസ്തവമാണ്. ചില കട്ടിംഗ് ബോർഡിൽ കഷ്ണം നുറുക്കുമ്പോൾ ഉണ്ടാവല്ലോ, ബോർഡ് ഇങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കും. ഇതങ്ങനെയല്ല, വെച്ചാ വെച്ചോടത്താണ് നിൽക്കുക. അമ്മാരി കന നോക്കുകയാണ് ഈ സംഭവത്തിന്. മാത്രമല്ല പ്ലാസ്റ്റിക് ഒക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ വയറുവേനയും കണ്ണി കണ്ട സൂക്കട് വയ്യൊക്കെ ഉണ്ടാവും. സ്റ്റീൽ കട്ടിംഗ് ബോർഡ് ആകുമ്പോഴത്തേക്കും കത്തിയുടെ മൂർച്ചയൊക്കെ പോകും. പിന്നെ കിലക്കല ശബ്ദമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ ഒരു കട്ടിംഗ് ബോർഡിൽ ആ ഒരു പ്രശ്നം ഒന്നും വരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ താഴെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ കട്ടിംഗ് ബോർഡ് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് വേണമെങ്കിൽ ജസ്റ്റ് അവരെ ഒന്ന് കോൺടാക്ട് ആക്കിയാൽ മതിയെ. അടുക്കളക്കാർക്ക് ഇത് അത്യാവശ്യമാണ്, കുക്കിംഗ് വ്ലോഗേഴ്സിന് ഇത് അനിവാര്യമാണ്.